ഈശോയ്ക്കും അത്ഭുത മാതാവിനും ഒരായിരം നന്ദി. എൻ്റെ പേര് സിബി ജോസ്. ഞാൻ കോട്ടയം ജില്ലയിലെ കുറവലങ്ങാടിനടുത്തുള്ള കളത്തൂർ ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഭാര്യ ബെസ്സി മാത്യു. ബെസ്സിയാണ് എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്തത്. ഞാൻ അബുദാബിയിലാണ് വർക്ക് ചെയ്യുന്നത്. എനിക്ക് കഴിഞ്ഞ 13 വർഷമായിട്ട് ഡയബറ്റിക് ഉണ്ട്. എനിക്കിങ്ങനെ ഒരു 3-4 വർഷം കൊണ്ട് ഇങ്ങനെ ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ആയിരുന്നു. അപ്പോൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അപ്പോൾ ഞാനിങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകും, ചിലപ്പോൾ ട്രിപ്പ് ഇടുവോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ടാബ്ലറ്റ്സ് തരുമോ, അങ്ങനെ അങ്ങ് പോകുമായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഫെബ്രുവരിയിൽ ഇങ്ങനെ ഞാനൊരു പുതിയ കമ്പനി ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ, 6 മാസം കഴിഞ്ഞേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇങ്ങനെ ക്ഷീണം വന്നപ്പോൾ അവിടെ പോയി. അപ്പം ഡോക്ടർ പറഞ്ഞു നമുക്ക് ബ്ലഡെല്ലാം ചെക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ബ്ലഡെല്ലാം ചെക്ക് ചെയ്തപ്പോൾ എൻ്റെ ക്രിയാറ്റിൻ ലെവല് 1.4-നും 5-നും ഇടയ്ക്കായിരുന്നു. അപ്പോൾ അത് ഫെബ്രുവരിയിലായിരുന്നത്. മാർച്ചിൽ എനിക്ക് ലീവായതാണ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് അപ്പോൾ എൻ്റെ ലീവ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നേരെ നാട്ടിലോട്ട് പോന്നു. നാട്ടിലെ എൻ്റെ കാണക്കാരി അടുത്തുള്ളൊരു ഇവിടെ ആലപ്പുഴയുള്ള ഒരു ഹോസ്പിറ്റലിൻ്റെ ക്ലിനിക്കുണ്ടായിരുന്നു അവിടെ, പാം ഷെയ്ഡ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ഒരു ഡോക്ടറെ കാണിച്ചു, മെഡിസിൻ തന്നു. അപ്പോൾ അതിനിടയിൽ ഞങ്ങൾ ഇവിടെ വരികയും എൻ്റെ വൈഫ് ഉടമ്പടി പുതുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ ഏകദേശം ഒരു മാസത്തോളം ടാബ്ലറ്റ്സ് കഴിച്ചിട്ട് ഞാൻ വീണ്ടും തിരിച്ച് ജോലിക്ക് പോയി. ഏപ്രിൽ 18-ാം തീയതി ഞാൻ പോയി. അപ്പോൾ ഞാൻ അവിടെ ചെന്നിട്ട് എനിക്ക് വീണ്ടും 3-4 ദിവസത്തേക്ക് ഭയങ്കര വർക്കായിരുന്നു. കാരണം ഈ അവിടുത്തെ റംസാൻ്റെ അവധി കഴിഞ്ഞ സമയമായിരുന്നു, ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞാനെന്നാലും ഗുളികയൊന്നും കഴിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ഇവിടുന്ന് പോയപ്പോൾ ഉടമ്പടി തൈലവും ഉപ്പും കൊണ്ടുപോയിരുന്നു. അത് ഞാൻ നെറ്റിയിൽ കുരിശ് വരയ്ക്കുകയും എൻ്റെ പുറത്തൊക്കെ പുരട്ടുകയും ചെയ്യുമായിരുന്നു. അങ്ങനെ 3-4 ദിവസം ഈ ഭയങ്കര വർക്ക് ഷെഡ്യൂൾ കാരണം എനിക്ക് പെട്ടെന്ന് ക്ഷീണം വരികയും എനിക്ക് 2 ദിവസം ജോലിക്ക് പോകാൻ പറ്റാതെ വരികയും ചെയ്തു. അപ്പോൾ ഞാൻ അവിടെ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ നാട്ടിൽ ട്രീറ്റ്മെൻറ്റ് ചെയ്തതല്ലേ, അത് തന്നെ കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് എമർജൻസി ലീവ് എനിക്ക് കിട്ടി. ഞാൻ 26-ാം തീയതി അന്ന് ഞാൻ തിരിച്ചു വന്നു. തിരിച്ചു വന്നപ്പോൾ ഞാൻ പിന്നെ മെഡിസിനൊന്നും ഉപയോഗിച്ചിരുന്നില്ല. അപ്പോൾ വൈഫ് പറഞ്ഞു നമുക്ക് കൃപാസനത്തിൽ പോകാം, അച്ഛനെ കണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം, സാക്ഷ്യം പറഞ്ഞാൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ആ സമയത്തും ഞാൻ മെഡിസിനൊന്നും ഉപയോഗിച്ചിരുന്നില്ല. ഈ ഇവിടുത്തെ തേനും ഉപ്പും തൈലവും മാത്രമാണ് ഉപയോഗിച്ചത്. വൈഫിൻ്റെ ബാക്ക് സൈഡ് ഇതെല്ലാം പുരട്ടി തരുമായിരുന്നു. അങ്ങനെ കഴിഞ്ഞ വെള്ളിയാഴ്ച, അപ്പോൾ വ്യാഴാഴ്ച ദിവസം ഞങ്ങളിങ്ങനെ തീരുമാനിച്ചെന്നാൽ വെള്ളിയാഴ്ച പോകാമെന്ന് വിചാരിച്ചു. അപ്പം വ്യാഴാഴ്ച ഞങ്ങൾ 1000 നന്മ നിറഞ്ഞ മറിയം ചെല്ലാൻ ഉദ്ദേശിച്ചു. അപ്പം 500 വ്യാഴാഴ്ച ചൊല്ലി, പിറ്റേ ദിവസം വെള്ളിയാഴ്ച വരുന്ന വഴിക്ക് 500 ചൊല്ലി. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ഭയങ്കര തിരക്കായിരിക്കും, അച്ഛനെ കാണാൻ പറ്റുമെന്ന് അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വെള്ളിയാഴ്ച രാവിലെ അവിടുന്ന് വണ്ടി കയറി. ഞങ്ങൾക്ക് കൃത്യം വണ്ടി കിട്ടി, ഒരു താമസവും വന്നില്ല. ഇവിടെ വന്ന് നോക്കുമ്പോൾ ഭയങ്കര ക്യൂ ആണ്, ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഓ ഇന്ന് കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അവിടുന്ന് വിളിച്ചു പറഞ്ഞു, കിഡ്നി രോഗികളുടെ ഇത് വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഒന്നാമതായിട്ട് തന്നെ എനിക്ക് എൻ്റെ നമ്പർ അവിടുന്ന് എഴുതി തന്നു.
ഞാനിവിടെ വന്നു, അങ്ങനെ മുട്ടുകുത്തി നിന്നു. അച്ഛൻ തൈലം എൻ്റെ ബാക്ക് സൈഡിൽ രണ്ടിലും പുരട്ടി, അങ്ങനെ കുരിശ് മുത്താൻ തന്നു. എൻ്റെ നെറ്റിയിലും എൻ്റെ തലയിലും തലയിൽ തൊട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി. തിരിച്ചു പോയിട്ട് ഞാൻ മെഡിസിനൊന്നും ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. ഞാൻ അപ്പോൾ വൈഫ് എല്ലാ ദിവസവും ഇപ്പം ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ജപമാലയിലും എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് പ്രാർത്ഥനാ സമയത്ത് വൈഫ് എൻ്റെ പുറത്തിങ്ങനെ ഉപ്പ് പുരട്ടി തരും, എൻ്റെ നാവിൽ എണ്ണ ഇട്ട് തരും. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ വിശ്വസിച്ച് പ്രാർത്ഥിച്ചു. വൈഫ് പറഞ്ഞു എന്തായാലും ഇത് നേരെയാവും, മാതാവിനെ വിളിച്ച് നമ്മൾ പ്രാർത്ഥിക്കും നല്ലതെന്ന് പറഞ്ഞു. അങ്ങനെ ബുധനാഴ്ച ഞങ്ങൾ പോയി അന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ നോക്കാമെന്ന് പറഞ്ഞു. 1.4 എൻ്റെ ക്രിയാറ്റിൻ ലെവൽ നിന്നിരുന്നത്. ഞാനത് ടെസ്റ്റ് ചെയ്തു. എനിക്ക് അതിൻ്റെ നോർമൽ വരുന്നത് 1.3 ആണ്, പക്ഷേ എനിക്ക് കിട്ടിയത് 1.2 ആണ്. അങ്ങനെ നിലവിലുള്ളതിലും താഴെ ആക്കി എൻ്റെ മാതാവ് എനിക്കത് കുറച്ച് തന്നു. അങ്ങനെ ഒരു കൺഫർമേഷന് വേണ്ടി അപ്പോൾ അവൾ പറഞ്ഞു നമുക്ക് പോയി ഒരു സ്കാനിങ് കൂടി ചെയ്തേക്കാം, സ്കാൻ ചെയ്തിട്ട് നമുക്ക് വെള്ളിയാഴ്ച പോയി സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ ഞാൻ പോയി സ്കാൻ ചെയ്തു. അപ്പോൾ സ്കാൻ ചെയ്ത് കയറ്റിയപ്പോൾ ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷനൊന്നും ഇല്ലായിരുന്നു, എൻ്റെ പഴയ ഇത് ചീട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഡോക്ടറോട് പറഞ്ഞു ഇത് റിപ്പീറ്റേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ അങ്ങനെ സ്കാനിങ്ങിൻ്റെ ടേബിളിൽ കിടത്തിയപ്പോൾ എന്നോട് ചോദിച്ചു ക്രിയാറ്റിൻ ലെവൽ കുറഞ്ഞോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ക്രിയാറ്റിൻ ലെവൽ ഇന്നലെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കിയിരുന്നു, കഴിഞ്ഞതിൽ നിന്ന് എനിക്ക് 1.2 ആണ് ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ തന്നെ എനിക്കിങ്ങോട്ട് പറഞ്ഞു ഒരുപാട് കുറഞ്ഞല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തു. സ്കാനിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ റിപ്പോർട്ടിൽ എൻ്റെ ക്രിയാറ്റിനെ എനിക്ക് ആദ്യം കാണിച്ചതിന് CKD first ലെവലിനായിരുന്നു. അങ്ങനെ ഒരു സംഭവമേ അവിടെ ഇല്ലായിരുന്നു. യേശുവിനും മാതാവിനും 1000 നന്ദി. ഞാനിപ്പോഴും ഒരു മരുന്ന് ഉപയോഗിക്കുന്നുണ്ടായിരുന്നില്ല. ഇവിടെ നിന്ന് കൊണ്ടുവന്ന ഉപ്പും തൈലവും അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, തേനും. എനിക്ക് ഒരുപാട് കടങ്ങളുണ്ട്. ഏകദേശം ഒരു 32 ലക്ഷം രൂപയോടെ ഇപ്പോഴും കടമുണ്ട്. എനിക്കറിയാം എൻ്റെ മാതാവ് അതും കൂടെ എനിക്ക് നടത്തിത്തരും. എനിക്കെന്തായാലും എൻ്റെ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഈ മാസം ലാസ്റ്റ് തിരിച്ചു പോകണമെന്നാണ് ആഗ്രഹം. അവിടെ നിന്ന് വേറെ എങ്ങോട്ടെങ്കിലും ട്രെയിനൊന്ന് ആഗ്രഹമുണ്ട്. ഇതെല്ലാം എൻ്റെ അത്ഭുത മാതാവ് എനിക്ക് വേണ്ടി വീണ്ടും നടത്തിത്തരും. ഉണ്ണീശോയ്ക്കും അത്ഭുത മാതാവിനും ജോസഫ് അച്ഛനും 1000 നന്ദി.
CB Jose പറഞ്ഞ സാക്ഷ്യമാണ് നിങ്ങളിപ്പോൾ കേട്ടത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബെസ്സി സിബിയാണ്. സിബി ജോസ് പറഞ്ഞ സാക്ഷ്യമാണ് കേട്ടത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ ബെസ്സി സിബിയാണ് ഈ ഉടമ്പടി ഇവിടെ എടുത്തിരിക്കുന്നത്. ഇദ്ദേഹത്തിന് ക്രിയാറ്റിൻ വളരെയേറെ ഉയർന്നതായ ഉള്ള ഒരു സാക്ഷ്യമാണ് അത്. ഇദ്ദേഹം അബുദാബിയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും 13 വർഷമായിട്ട് ഇദ്ദേഹത്തിന് പ്രമേഹം വളരെ കൂടിയ അവസ്ഥയിലായിരുന്നു. അപ്പോൾ ആ ഒരു അവസ്ഥയിലാണ് അദ്ദേഹം അവിടെ ജോലി ചെയ്തിട്ട് ക്ഷീണവും എല്ലാം കാരണം അദ്ദേഹം നാട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. ഇവിടെ വന്ന് പരിശോധിച്ച് കഴിഞ്ഞ ഡോക്ടറിനെ കണ്ട് പരിശോധിച്ചപ്പോഴാണ് ക്രിയാറ്റിൻ്റെ അളവ് 1.5 ആയും യൂറിനറി ഇൻഫെക്ഷനും BP-യിൽ വേരിയേഷനും ഒക്കെ കണ്ടത്. അപ്പോൾ ഇത് കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടെന്നാണ്, പ്രമേഹത്തിൻ്റെ ഇത് കിഡ്നിയെ ബാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ് ഡോക്ടർ പറഞ്ഞത്. അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞ് റിസൾട്ട് കിട്ടിയപ്പോൾ ഷുഗർ കിഡ്നിയിൽ ബാധിച്ചതായി ഡോക്ടർ എടുത്തു പറഞ്ഞു. പിന്നെ മെഡിസിൻ തന്നു. അത് ഏപ്രിൽ 18-ന് തിരിച്ച് ജോലിക്ക് അദ്ദേഹം പോയി, അബുദാബിയിലേക്ക് പോയി. പക്ഷെ അവിടെ 4 ദിവസം നിന്ന് കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹത്തിന് ശരീരം ആകപ്പാടെ തളർന്ന് ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ ആപ്പാടെ ക്ഷീണമൊക്കെ ആയിട്ട് അദ്ദേഹം തിരിച്ച് നാട്ടിലേക്ക് വരികയാണ് ചെയ്തത്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഭാര്യയുമായിട്ട് അദ്ദേഹം കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുന്നത്. കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കുകയും ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുകയും അദ്ദേഹം ചെയ്യുന്നു. എന്നിട്ട് ജോസഫ് അച്ഛൻ അദ്ദേഹത്തിന് സൈത്ത് പൂശി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം ബ്ലഡ് ടെസ്റ്റ് ചെയ്യുകയാണ്. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ അത് നോക്കിയപ്പോൾ അവിടെ പിന്നെ സ്കാൻ ചെയ്തായിരുന്ന ഇവിടെ വന്ന ശേഷം ഫൈനലി അവസാനം
ഇന്നലെ ചെയ്തായിരുന്നു.
അപ്പോൾ ഇന്നലെ സ്കാൻ ചെയ്ത് സ്കാൻ റിപ്പോർട്ടർ എന്ന് പറഞ്ഞാൽ ഏത് സ്കാനാണ് ചെയ്തത്?
അബ്ഡോമനാണ് ചെയ്തത്. അബ്ഡോമൻ.
അബ്ഡോമിനലിലെ സ്കാൻ ചെയ്ത് നോക്കിയപ്പോൾ അത് കഴിഞ്ഞ് ബ്ലഡ് ടെസ്റ്റിൽ എന്ന് പറയുന്നത് ക്രിയാറ്റിൻ നോർമൽ എന്ന് പറഞ്ഞാൽ 1.5 ആയിട്ട് ഉയർന്ന സ്ഥലത്തെന്ന് പറയുന്നത് 1.2 ആയിട്ട് നോർമലായിട്ട്, പിന്നെ BP normal, കിഡ്നിയുടെ പ്രവർത്തനം നോർമലായിട്ട് കാണപ്പെട്ടു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? അതായത് ആശുപത്രിയിൽ ആദ്യം പോയി അവിടെ പോയി സ്കാൻ ചെയ്ത് അവർ ഇന്നതാണെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള മരുന്നുകളൊക്കെ കഴിക്കുന്നു. എന്നിട്ട് കുറയുന്നു. വീണ്ടും ജോലിയിലേക്ക് പ്രവേശിച്ചു കഴിയുമ്പോൾ അദ്ദേഹം തളർച്ച ബാധിച്ച് വീണ്ടും തിരിച്ചിഞ്ഞ് വരികയാണ്. അബുദാബിയിൽ നിന്ന് നാട്ടിലേക്ക് 4 ദിവസം കഴിഞ്ഞപ്പോൾ കയറി പോരുകയാണ്. അപ്പോൾ എൻ്റെ സഹോദരങ്ങളെ, ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. അതാ അദ്ദേഹത്തിൻ്റെ ഭാര്യയാണ് ആ ഉടമ്പടി എടുക്കുന്നത്. ഇവർ രണ്ടുപേരും കൂടെ വന്നാണ് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്ത് ജോസഫ് അച്ഛനെ കൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ആ ഉടമ്പടിയിലുള്ള സൈത്ത്, ഉടമ്പടിയല്ല, വിശുദ്ധമായ പരിശുദ്ധമായ സൈത്ത് പൂശി പ്രാർത്ഥിച്ച് അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ വലിയ രോഗശാന്തിയാണ്, അത്ഭുതമാണ് നടക്കുന്നത്. അതാണ് കൃപാസനത്തിൽ കാലുകുത്തുമ്പം തന്നെ വലിയ അത്ഭുതമാണ്. അതിനുശേഷം ഉടനെ തന്നെ അവർ പോയി പിന്നെ സ്കാൻ ചെയ്യുന്നു, ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നു, എല്ലാം നോർമലാണെന്നാണ്. ക്രിയാറ്റിൻ വളരെ കൂടിയിരുന്ന അവസ്ഥ, BP-യിലെ മരുന്ന് ഇതുവരെ അദ്ദേഹം കഴിച്ചിട്ടില്ല അല്ലേ? BPക്ക് ആദ്യം വന്നിട്ട് BPയുടെ വേരിയേഷൻ ഉണ്ടായിരുന്നെന്ന് പറഞ്ഞാൽ അത് നോർമലായി.
ഇല്ല, കഴിച്ചിട്ടില്ല.
പിന്നെ അതിനുശേഷം എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും അദ്ദേഹത്തിന് നോർമലായിരിക്കുകയാണ്. അപ്പോൾ കിഡ്നിയുടെ പ്രവർത്തനം എല്ലാം നോർമലായി. അപ്പോൾ ഇതെന്ന് പറയുന്നത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി എടുത്ത് കഴിയുമ്പോൾ, ഈശോ വഴി എടുത്തു കഴിയുമ്പോൾ കിട്ടുന്ന അനുഗ്രഹമാണ്. എൻ്റെ സഹോദരങ്ങളെ, ഇതാണ് ദൈവത്തിൻ്റെ സ്നേഹമെന്ന് പറയുന്നത്. വിലാപത്തിൻ്റെ പുസ്തകം 2-ാം 3-ാം അധ്യായം 22, 23 തിരുവചനത്തിൽ പറയുന്നത്, കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല, അവിടുത്തെ കാരനെ അവസാനിക്കുന്നില്ല, ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണെന്നാണ് പറയുന്നത്. അതുകൊണ്ട് നമ്മൾ ഉടമ്പടിയെടുത്ത് അതിലെ കാര്യങ്ങളൊക്കെ അനുഷ്ഠാനങ്ങളെല്ലാം പാലിച്ചു കഴിയുമ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം കൊണ്ട് നിറയുകയും ആ സ്നേഹമാണ് നമുക്ക് നമ്മുടെ പ്രാർത്ഥന രോഗസൗഖ്യമായി മാറുന്നതും നമ്മുടെ ഓരോരോ കാര്യങ്ങൾക്ക് പിന്നെ ഉത്തരം ലഭിക്കുന്നതും. നമുക്ക് ഈ സഹോദരന് കിട്ടിയ വലിയ അനുഗ്രഹത്തിന് സാക്ഷ്യത്തിന് നമുക്ക് കൈയടിച്ച് അമ്മ മാതാവിനെ ഈശോയെ ഒന്ന് മഹത്വപ്പെടുത്താം.